ഹോസ്പിറ്റലിൽ ശ്രീബാലയും സുധാമയും മാത്രമായിരുന്നു. ഇന്ദ്രനും അച്ഛനും വീട്ടിലേക്ക് പോയി. ഇന്ദ്രനെ കുളിച്ച് വേഷം മാറാൻ വേണ്ടി. മോളെ, ഇനി മദ്രാസിലേക്ക് ഒരു തിരിച്ചു പോക്കില്ല നിനക്ക് അല്ലേ? സുധാമയുടെ ചോദ്യം കേട്ട് ശ്രീബാല തെളിച്ചമില്ലാത്ത പുഞ്ചിരി മറുപടിയായി നൽകി. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. കാലത്തിന്റെ പോക്ക് എവിടേക്കാണാവോ? മോൾ ഫോണിൽ ഏതോ കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുകയാണ്. ഇന്ദ്രൻ പോകുമ്പോൾ കൊടുത്തതാണ് ഫോൺ. മോളെ, ഫോൺ അധികം ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ, കണ്ണിന് നാശാണ്. ശ്രീബാല പതിയെ ഓരോന്നും പറഞ്ഞു കൊടുക്കുമ്പോൾ മോൾ അനുസരിക്കുന്നത് സുധാമ അതിശയത്തോടെ നോക്കിയിരുന്നു. ആണോ അമ്മേ? കണ്ണ് കാണാതാകും അല്ലേ? അപ്പോ അമ്മേനെ കാണാൻ പറ്റില്ലല്ലോ. ഫോൺ ബാലയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ചോദിച്ചു അച്ചുമോൾ. അതെ, കുറച്ചു നേരം ഫോണിൽ നോക്കാം, കുറെ സമയം നോക്കിയാൽ കണ്ണ് നാശാകും. ബാലമോളെ എടുത്ത് മടിയിലേറ്റിക്കൊണ്ട് പറഞ്ഞു. എന്റെ കുഞ്ഞിനെ ബാലമോളെ നന്നായി ബോധിച്ചെന്ന് തോന്നുന്നു. സുധ മോളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മുസേ, അമ്മ ഇനി മോൾ എവിടെയും വിടില്ല. നിഷ്കളങ്കമായി പറയുന്ന കുഞ്ഞിനെ നോക്കി എന്ത് പറയണമെന്നറിയാതെ ഇരുന്നു ശ്രീബാലയും സുധയും. രാത്രി ഏറെ വൈകിയാണ് ജീവൻ വീട്ടിലേക്ക് വന്നത്. കുടിച്ചൊരുത്തരി ബോധം പോലും ഇല്ലാത്ത അവസ്ഥയിൽ. കണ്ടോ നീ ഇവന്റെ തനി സ്വരൂപം? ജീവന്റെ അച്ഛൻ സ്വരം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഭൂമിയിലേക്ക് താഴ്ന്നു പോയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോയി ചിത്ര. എന്താടി തുറിച്ചു നോക്കുന്നത്? വാടി. ചിത്രയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു ജീവൻ. ആടിക്കുഴഞ്ഞ കാലടികളോടെ. നീ ഒറ്റയൊരുത്തി കാരണം ശ്രേയ എന്നോട് പിണങ്ങിപ്പോയി. ബാംഗ്ലൂർക്ക് പോകേണ്ടതായിരുന്നു ഞാനിന്ന്. പോയതോ പോലീസ് സ്റ്റേഷനിൽ. കൊച്ചിനെ ഇട്ടിട്ട് പോന്നതിന് പറഞ്ഞത് കേട്ടോ നീ? നിനക്കത് കേട്ടിട്ടും ഒരു കൂസലുമില്ല അല്ലേ? നാളെ എന്നേക്കാൾ യോഗ്യനായവനെ കണ്ടാൽ അവൻ്റെ കൂടെ പോകില്ലെന്ന് എന്താണ് ഉറപ്പ്? കുഴഞ്ഞ ശബ്ദത്തിൽ ജീവൻ ചോദിച്ചപ്പോൾ തലയ്ക്ക് കൂടം കൊണ്ട് അടി കിട്ടിയതുപോലെ തോന്നി ചിത്രയ്ക്ക്. പുറത്തെ ഹാളിൽ ജീവൻ പറയുന്നത് കേട്ട് പകച്ചിരുന്നു പോയി അച്ഛനും അമ്മയും. ഭഗവാനെ, എന്താ കേട്ടത്? ഇവൾക്ക് കുട്ടിയുണ്ടായിരുന്നോ? ജീവന്റെ അമ്മ അച്ഛനെ നോക്കി ചോദിച്ചു. ഇരുന്ന ഇരിപ്പിൽ കൈ നിവർത്തി ഭാര്യയുടെ കവിളിൽ ആഞ്ഞടിച്ചു അയാൾ. ഹേരണം കെട്ടവളെ, പുന്നാരം മോൻ വിളിച്ചുകൊണ്ടുവന്നവളെ സ്വീകരിച്ച് വീട്ടിൽ കയറുന്നതിന് മുൻപ് അവൾ ഏതവളാണെന്ന് അന്വേഷിച്ചോ നീ? ആദ്യമായി ഭർത്താവിനെ ഈ രൂപത്തിൽ കാണുന്നത് സങ്കടം വന്നു അവർക്ക്. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവർ ചിത്രയെ വിളിച്ചു. എടി, നീ കുഞ്ഞിനെ ഇട്ടേച്ചാണോ പോന്നത് ഈ തലതെറിച്ചവന്റെ കൂടെ? അവളുടെ ചോദ്യം ചാട്ടുളി പോലെ നെഞ്ചിൽ കൊണ്ടു ചിത്രയുടെ. അതെ, തല കുനിച്ച് നിന്നുകൊണ്ട് പറഞ്ഞു ചിത്ര. ജീവന്റെ അമ്മ അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. മഹാപാപി, സ്വന്തം കുഞ്ഞിനെ ഇട്ടിട്ട് പോരാൻ എന്ത് മഹത്വമാണ് നീ ഇവനിൽ കണ്ടത്? വേലയും കൂലിയും ഇല്ലാതെ നടക്കുന്ന ഇവനെ ചതിച്ചല്ലോ ഭഗവാനെ. നെഞ്ചത്തടിച്ച് പറഞ്ഞിട്ട് ആ സാധുസ്ത്രീ ചുമരിൽ ചാരി താഴേക്കിരുന്നു പോയി. താൻ അകപ്പെട്ടിരിക്കുന്നത് ചക്രവ്യൂഹത്തിലാണെന്ന് ചിത്രയ്ക്ക് മനസ്സിലായി.
രാത്രിയുടെ ചിന്നു ഭക്ഷണവുമായി ഇന്ദ്രന്റെയും അച്ഛനെയും കൂടെ ഹോസ്പിറ്റലിൽ വന്നു. ശ്രീബാലയോട് ചിരിച്ച് സംസാരിച്ചുവെങ്കിലും എല്ലാവർക്കും എന്തോ മ്ലാനതയുണ്ടെന്ന് ശ്രീബാലയ്ക്ക് മനസ്സിലായി. ഇന്ദ്രന്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകിയിരിക്കുന്നു. മോൾ അമ്മൂസ് വാരിത്തരാം കേട്ടോ. സുധാമ ഭക്ഷണമെടുക്കാൻ മാത്രം എടുത്തപ്പോൾ അച്ചു വാശി പിടിക്കാൻ തുടങ്ങി. എനിക്ക് അമ്മ തന്നാ മതി. മോളെ വെറുതെ വാശി പിടിക്കാതെ, ബാലയ്ക്ക് വീട്ടിൽ പോകേണ്ടതല്ലേ, അമ്മൂസല്ലേ എപ്പോഴും തരുന്നത്, ഇനിയും അമ്മൂസ് തരും. അച്ഛന്റെ മുഖം മാറിയത് കണ്ട് മോൾ കരയാൻ തുടങ്ങി. മോളുടെ കരച്ചിലും ഇന്ദ്രന്റെ മുഖഭാവവും എല്ലാം കണ്ട് ബാലയ്ക്ക് വിഷമമായി. എന്തിനാ ഇന്ദ്രേട്ടാ മോളോട്? ബാല സ്വരം ഇടറിക്കൊണ്ട് ചോദിച്ചു. ബാല, തനിക്കൊന്നും അറിയില്ല, താൻ ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നില്ലല്ലോ. മുടി വെട്ടാൻ വേണ്ടി പോയതാണ് ഞാൻ ബാലേട്ടന്റെ കടയിൽ. നാട്ടിലാകെ സംസാരം. വെളുത്തെടുത്ത് ശ്രീബാല ഭർത്താവുമായി പിരിഞ്ഞു വന്നു നിന്നത് കളത്തിൽ പറമ്പിൽ ഇന്ദ്രന്റെ കൂടെ പൊറുതി തുടങ്ങാനാണെന്ന് ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ശ്രീബാലയും സുധാമയും ഒരുപോലെ ഞെട്ടി. മോനെ, നീ എന്താ പറയുന്നത്? സുധ ആദ്യത്തെ ഞെട്ടലിന് മുക്തിയായിക്കൊണ്ട് ചോദിച്ചു. ബാല ഒരാശ്രയത്തിന് എന്നോണം ചുമരിൽ പിടിച്ചു നിന്നു. അതെ അമ്മേ, എന്റെ കുഞ്ഞ് കാരണം ബാലയ്ക്ക് കൂടി ചീത്തപ്പേരായി. ഇന്ദ്രൻ വേദനയുടെ അമ്മയെ നോക്കി പറഞ്ഞു. അധിക സമയം കഴിഞ്ഞില്ല, ബാലയുടെ ഫോൺ റിങ് ചെയ്തു. അമ്മയാണ് വീട്ടിലും. ബാല ഫോൺ എടുത്ത് കാതോട് ചേർത്ത് പിടിച്ചു. മോളെ, നാളെ കാലത്ത് തന്നെ നീ വീട്ടിലേക്ക് എത്തണം, മതി അവിടെ നിന്നത്. അമ്മയുടെ സ്വരവും വല്ലാതിരിക്കുന്നത് അറിഞ്ഞു ബാല. അമ്മേ, അത് പിന്നെ മോളെ ഡിസ്ചാർജ് ആക്കിയിട്ട് വിക്കിക്കൊണ്ട് പറഞ്ഞു ബാല. കൂടുതലൊന്നും പറയണ്ട, നാളെ കാലത്ത് ഇവിടെ എത്തണം നീ. തറപ്പിച്ചു പറഞ്ഞിട്ട് ഫോൺ വെച്ചു അമ്മ. ഇന്ദ്രേട്ടൻ വന്ന് പറഞ്ഞത് അമ്മയുടെ കാതുകളിൽ എത്തിയിരിക്കുന്നു. ബാല ദയനീയമായി എല്ലാവരെയും നോക്കി. അവളുടെ നോട്ടം കണ്ട് ചങ്കു പിടഞ്ഞു പോയി ഇന്ദ്രന്റെ. മോനെ, നമുക്ക് ആലോചിച്ച് എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം. തങ്കമണിയും അറിഞ്ഞു കാണും അല്ലേ? ഇന്ദ്രന്റെ അച്ഛൻ ചോദിച്ചപ്പോൾ മറുപടി ഇല്ലാതെ നിന്നു ബാല. കളത്തിൽ പറമ്പിൽ ഇന്ദ്രൻ കാരണം ബാലയ്ക്ക് ചീത്തപ്പേരുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും എനിക്കറിയാം. ബാല ധൈര്യമായിട്ടിരിക്കും, നാളെ തന്നെ വീട്ടിൽ കൊണ്ടുവിടാൻ ഞാൻ. പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി ഇന്ദ്രൻ. ഇന്ദ്രൻ പുറത്തേക്ക് പോയതും തളർന്നിരുന്നു പോയി ബാല. ഈ നാട്ടുകാർക്കൊക്കെ എന്തിന്റെ അസുഖമാണ്? നാക്കിനെല്ലില്ലെന്ന് കരുതി എന്തും പറയുന്നാണോ? സുധ ഭർത്താവിനെ നോക്കി ചോദിച്ചു. അതെങ്ങനെ വല്യമ്മേ, മറ്റുള്ളവരുടെ കാര്യം അന്വേഷിക്കാനല്ലേ എല്ലാവർക്കും താല്പര്യം. അയൽപക്കത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അവരുടെ ഊഹം വെച്ച് അങ്ങ് പറഞ്ഞു തുടങ്ങും, എന്താ കാര്യമെന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ. മറ്റുള്ളവർക്ക് അതെത്ര വേദനയാക്കുമെന്ന് ആരും ചിന്തിക്കാറില്ല. എന്തെങ്കിലും കിട്ടിയാൽ പറഞ്ഞു പരത്തി എല്ലാവരിലും എത്തിക്കാൻ ഒരു പ്രത്യേക ഉത്സാഹമാണ്. ചിന്നു ബാലയെന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, അത് തന്നെ, എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കലേ. ഇനിയിപ്പൊ കുറച്ചു നാളത്തേക്ക് അവർക്ക് സുഭിക്ഷമായി, ഇന്ദ്രന്റെ അച്ഛനും പറഞ്ഞു. ചിന്നു മോൾക്ക് ഭക്ഷണം എടുത്ത് വാരി കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. വേണ്ടെന്ന് കുഞ്ഞു വാശി പിടിച്ചിട്ടും നിർബന്ധിച്ച് കുറച്ച് കഴിപ്പിച്ചു അവൾ.
സുധാമ ഒത്തിരി പറഞ്ഞിട്ടും ബാലൊന്നും കഴിച്ചില്ല. ഇന്ദ്രൻ്റെ അകത്തേക്ക് വന്നു. വീട്ടിലേക്ക് പോകാൻ നോക്കിക്കൊണ്ട് സമയം ഒത്തിരിയായി. ഇന്ദ്രൻ അച്ഛനെ നോക്കി പറഞ്ഞു, ഞാനിവിടെ നിൽക്കണോ മോനെ? സുധാമ ചോദിച്ചു. വേണ്ടമ്മേ, എന്തായാലും നനഞ്ഞു. ഇന്നത്തെ രാത്രി കൂടി ഇങ്ങനെ കഴിയട്ടെ. നാളെ കാലത്ത് അച്ഛനും അമ്മയും വരണം. ബാലയെ വീട്ടിൽ കൊണ്ടുപോയി ആക്കണം. എനിക്ക് തങ്കമണി അമ്മയോട് ഒന്ന് സംസാരിക്കാനുണ്ട്. എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. ചിന്നും സുധാമയും അച്ഛനും പോയി. അച്ഛമോൾ അപ്പോഴും മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. അച്ഛൻ വഴക്ക് പറഞ്ഞതിനാണ് ഈ പ്രതിഷേധം. മോളെ, അച്ഛയോട് എന്റെ മോൾ പിണങ്ങിയോ? മോളുടെ അടുത്ത ബെഡിലിരുന്നുകൊണ്ട് ഇന്ദ്രൻ ചോദിച്ചു. അച്ഛൻ മോളെ വക്കു പറഞ്ഞില്ലേ? ചുണ്ടുകൾ വിതുമ്പിപ്പോയി കുഞ്ഞിന്റെ. അത് പിന്നെ അച്ഛക്ക് ദേഷ്യം വന്നത് കൊണ്ടല്ലേ. ബാലൻ നമ്മുടെ വീട്ടിലല്ലേ നിൽക്കാറ്. മോളുടെ അമ്മ ചിത്രയല്ലേ. എന്തിനാ മോളെ ബാലയെ വിഷമിപ്പിക്കുന്നത്? ഇന്ദ്രൻ വാത്സല്യത്തോടെ മോളെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ചിത്തമ്മ ചീത്ത, മോള് വീണപ്പോ രക്ഷിച്ചത് അമ്മയല്ലേ? ബാലയെ ചൂണ്ടി കാണിച്ചുകൊണ്ട് ചുണ്ടു പുലർത്തിക്കൊണ്ട് കുഞ്ഞു പറഞ്ഞു. മോൾ പറയുന്ന കേട്ട് നെഞ്ചു പിടഞ്ഞു ബാലയുടെ. പിന്നെ ബാലമ്മയുടെ വീട്ടിൽ അമ്മമ്മ അന്വേഷിക്കില്ലേ? അമ്മമ്മ പാവം ഒറ്റയ്ക്കാണ് വീട്ടിൽ. എൻ്റെ മോൾക്ക് അമ്മൂസുണ്ട്, അപ്പൂസുണ്ട്, പോരാത്തതിന് ചിന്നു അപ്പച്ചിയുണ്ട്, ദച്ചുമ്മയുണ്ട്, എല്ലാരും ഇല്ലേ? ബാലമ്മ നാളെ തൽക്കാലം വീട്ടിലേക്ക് പോട്ടെ. മോളെ കാണാൻ ഇടയ്ക്കൊക്കെ വരും. കുറേ നേരം മോളുടെ കൂടെ ഇരിക്കുകയും ചെയ്യാം, അല്ലേ ബാലയെ? ഇന്ദ്രൻ ചോദിച്ചപ്പോൾ ഏതോ സ്വപ്ന ലോകത്തിലെന്നതുപോലെ ബാല ഒന്ന് മൂളി. അമ്മേ, ഇവിടുന്ന് പോയാലും അമ്മ മോളെ കാണാൻ വരുമോ? അച്ചുമോൾ സംശയത്തോടെ ബാലയെ നോക്കി ചോദിച്ചു. വരും മോളെ, ഉറപ്പായും. ഇന്ദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് ബാല പറഞ്ഞു. ഇന്ദ്രന്റെ മുഖത്ത് ആശ്വാസം നിറയുന്നത് കണ്ടു അവൾ. പതിയെ പതിയെ കുഞ്ഞിനെ മാറ്റാമെന്ന് കരുതി ഇന്ദ്രൻ. മോൾ ഉറങ്ങിക്കോ കേട്ടോ. ഇന്ദ്രൻ ബെഡിൽ കിടന്ന മോളെ നെഞ്ചിൽ കിടത്തി. കുറെ നാളുകൾക്ക് ശേഷം അച്ഛനെ നെഞ്ചിൽ കിടന്നുറങ്ങാൻ ശ്രമിക്കുന്ന മോളെ നോക്കിയിരുന്നു പോയി ബാല. മോളെ ഉറക്കിയതിനു ശേഷം ബെഡിൽ കിടത്തിക്കൊണ്ട് ഇന്ദ്രൻ എഴുന്നേറ്റു. ബാല എന്തോ ആലോചിച്ചുകൊണ്ട് താഴെ നോക്കിയിരിക്കുകയായിരുന്നു. ബാലയെ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഇന്ദ്രൻ വിളിച്ചു. അത്രയടുത്ത് ഇന്ദ്രൻ നിൽക്കുന്നത് കണ്ട് പിടഞ്ഞെഴുന്നേറ്റു ബാല. ബാല, നിനക്ക് ഞാൻ പറഞ്ഞത് വിഷമമായി അല്ലേ? നമുക്ക് ചുറ്റുമുള്ള സമൂഹം അങ്ങനെയാണ്. മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി കളയും. സാരില്ല, നാളെ ബാല തിരികെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരുടെയും വായടയും. തനിക്ക് മാനസികമായി ബുദ്ധിമുട്ട് വരുത്തിയതിന് ക്ഷമിക്കണം, ഇന്ദ്രൻ കൈകുപ്പിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ ഇന്ദ്രേട്ടാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കറിയാവുന്നതല്ലേ ഇന്ദ്രേട്ടന്റെ മനസ്സ് മറ്റാരേക്കാളും. ആളുകൾ എന്തും പറഞ്ഞോട്ടെ, ഇന്ദ്രേട്ടന്റെ പേര് കൂട്ടി പറയുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. മോളുടെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകും വരെയെങ്കിലും കൂടെ നിൽക്കാമെന്ന് വെറുതെ ആശിച്ചു പോയി ഞാൻ. അമ്മയാകാൻ കഴിയാത്ത എൻ്റെ മനസ്സിന്റെ വിങ്ങലായിരിക്കാം അച്ചുമോൾ അമ്മയെന്ന് വിളിക്കുമ്പോൾ വീണ്ടും വീണ്ടും അങ്ങനെ കേൾക്കാൻ കൊതിച്ചു പോകുന്നത്. നിറമിഴികളോടെ പറയുന്നവളെ ഇന്ദ്രൻ ദയനീയമായി നോക്കി നിന്നു.
ഇന്ദ്രേട്ടൻ എന്നെ ഓർത്ത് വിഷമിക്കരുത്. ഇന്ദ്രേട്ടന്റെ പേര് കൂട്ടി എന്നെ പറഞ്ഞിട്ട് സന്തോഷിക്കുന്നവർ സന്തോഷിച്ചോട്ടെ. ആരെയും എനിക്കൊന്നും ബോധിപ്പിക്കാനുമില്ല. ബാല ഇന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ ഇടയ്ക്ക് കാണാൻ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ മതി, എൻ്റെ മോള് സമ്മതിക്കും. ബാല ചെയ്ത ത്യാഗത്തിന് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. വീണ്ടും ഇന്ദ്രൻ പറഞ്ഞു. ഇന്ദ്രേട്ടൻ അങ്ങനെയൊന്നും പറയല്ലേ. അച്ചിമോൾ നമ്മുടെ മകളായി ജനിക്കേണ്ടിയിരുന്നത് അല്ലേ? വിധിയാണ് നമ്മളെ പിരിച്ചത്. ഈ 2 ദിവസത്തെ ഓർമ്മ കൊണ്ട് ഒരായുഷ്കാലം ജീവിക്കാം എനിക്ക്. ഇന്ദ്രേട്ടന്റെ മകളുടെ അമ്മയെ ഈ 2 ദിവസം എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ബോണസാണ് ഒരായുസ് മുഴുവൻ ജീവിക്കാൻ. വേദനയ്ക്കിടയിലും ബാല ചിരിച്ചു. ഇന്ദ്രൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ബാലയുടെ മിഴികളിൽ അപ്പോഴും തെളിഞ്ഞു കത്തുന്ന തന്നോടുള്ള പ്രണയത്തിന്റെ തിരുനാളം കണ്ടു ഇന്ദ്രൻ. എന്തുകൊണ്ടോ ഇന്ദ്രൻ അവളെ അരികിൽ നിന്ന് മാറി കസാരയിലിരുന്നു. ബാല ബെഡിലിരുന്നു. ഓർമ്മകളുടെ പടുകുഴിയിലേക്ക് ഇരുവരും ഒന്നിച്ചു വീണു. അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ എപ്പോഴും മയങ്ങിപ്പോയി അവർ. രാവിലെ നേരത്തെ എഴുന്നേറ്റ ബാല കുളിച്ച് വേഷം മാറി വന്നു. ഇന്ദ്രൻ ഉണർന്ന് അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി പെട്ടെന്ന് ഫ്രഷായി വന്നു. ഫ്ലാസ്ക് എടുത്തതാ, ചായ വാങ്ങിയിട്ട് വരാം. ബാലയെ നോക്കി പറഞ്ഞു ഇന്ദ്രൻ. കുളി കഴിഞ്ഞ് തോർത്തിൽ മൂടി അന്നാകെ ചുറ്റി പൊക്കി കെട്ടിവെച്ച അവളുടെ കഴുത്തിലെ മുഖത്തും പറ്റിപ്പിടിച്ച് നിൽക്കുന്ന വെള്ളത്തുള്ളികളെ കണ്ടപ്പോൾ കൊതിയോടെ നോക്കി ഇന്ദ്രൻ. പണ്ട് കുളത്തിൽ കുളിച്ച് കയറി കൽപ്പടവിയിരിക്കുന്ന തൻ്റെ അടുത്ത ബാല വന്നിരുന്നതും ഇതേപോലെ ഒന്ന് പറ്റിപ്പിടിച്ചിരുന്ന വെള്ളത്തുള്ളികളെ താൻ അധരം കൊണ്ട് കവർന്നെടുത്തതും ഓർമ്മയിൽ തെളിഞ്ഞു ഇന്ദ്രന്റെ. പ്രണയത്തിന്റെ തീവ്രതയിൽ താൻ നൽകിയ ആദ്യ ചുംബനം ഓർമ്മകളിൽ പോലും നേറി ഇന്ദ്രൻ. ദാ ഇന്ദ്രേട്ടാ. ഫ്ലാസ്ക് പിടിച്ചുകൊണ്ട് തന്നെ അതിശയത്തോടെ നോക്കി നിൽക്കുന്ന ബാലയെ കണ്ടതും വിളറിപ്പോയി ഇന്ദ്രൻ. പെട്ടെന്ന് ഫ്ലാസ്ക് വാങ്ങി നടന്നു പോകുന്ന അവനെ ചിരിയോടെ നോക്കിയിരുന്നു ബാല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഉണർന്നു അച്ചുമോൾ. മോളെ, അമ്മ കുറച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പോകും കേട്ടോ. മോള് നല്ല കുട്ടി, അമ്മൂസിന്റെ കൂടെ ഇരിക്കണം. അമ്മ വീട്ടിൽ വന്നിട്ട് കാണാൻ വരാം കേട്ടോ. കുഞ്ഞിനെ ഓരോന്നും പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബാലയെ കണ്ടുകൊണ്ടാണ് ഇന്ദ്രൻ കയറി വന്നത്. അച്ചുമോളൊന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. ബാല പോകുന്നതിൽ മോൾക്ക് വിഷമമുണ്ടെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. കുഞ്ഞിനെ തിരുത്തണമെന്ന് ഇന്ദ്രൻ അതിയെ ആഗ്രഹിച്ചു. ബാലയുടെ ഉണ്ടാകുന്ന ഓരോ നിമിഷവും താൻ തന്റെ യൗവനത്തിലേക്ക് തിരികെ നടക്കാൻ കൊതിക്കുകയാണെന്ന് മനസ്സിലായി ഇന്ദ്രന്. അധികം താമസിക്കാതെ ബാല അറിയും, പാടില്ല. ഇന്ദ്രൻ ചായ മേശപ്പുറത്ത് വെച്ച് പുറത്തേക്കിറങ്ങി. സുധാമയും അച്ഛനും വന്നപ്പോൾ ബാല മോളോട് യാത്ര പറഞ്ഞു. മോൾ പെട്ടെന്ന് വീട്ടിലേക്ക് വരണം, അമ്മ വീട്ടിലേക്ക് വരാം. ബാല പറഞ്ഞപ്പോൾ മനസ്സില്ലാ മനസ്സോടെ കുഞ്ഞു സമ്മതിച്ചു. മോളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തന്റെ ബാഗ് എടുത്ത് ബാല ഇറങ്ങട്ടെ സുധാമയെ. സുധാമയുടെ യാത്ര പറഞ്ഞു ബാല ഇടയ്ക്ക് വരണം കേട്ടോ, സുധ ഓർമ്മപ്പെടുത്തുന്നത് പോലെ പറഞ്ഞു. ഒന്ന് മോളിക്കൊണ്ട് ഇന്ദ്രന്റെ പിന്നാലെ ബാല നടന്നു. ബാല പോയതിനു ശേഷം കുഞ്ഞാരോടും സംസാരിച്ചില്ല. വാശിയോടെ തിരിഞ്ഞു കിടക്കുന്ന കുഞ്ഞിനെ വേദനയോടെ നോക്കി നിന്നു സുധ. അലക്കിപ്പിഴിഞ്ഞ തുണികൾ അയയിൽ വിരിക്കുകയായിരുന്നു തങ്കമണി. ഇന്ദ്രനും തന്റെ മോളും വരുന്നത് കണ്ടപ്പോൾ അമ്മയുടെ നെഞ്ചു പിടഞ്ഞു. മോളെ വിളിച്ചുകൊണ്ട് തങ്കമണി മോളെ അടുത്തേക്ക് വന്നു. കയറിയിരിക്കും മോനെ, ഇന്ദ്രനെ നോക്കി പറഞ്ഞു അവൾ. തങ്കമണി അമ്മേ, വളരെ നന്ദിയുണ്ട് എന്റെ മോൾക്ക് വേണ്ടി ബാലയെ വിട്ടതിന്. ഇന്ദ്രൻ പറഞ്ഞപ്പോൾ തങ്കമണി അമ്മ ചുണ്ടിൽ ഒരു ചിരി വരുത്തി. കാപ്പി കുടിച്ചിട്ട് പോകാം മോനെ, അവർ സ്നേഹത്തോടെ വിളിച്ചു. വേണ്ട, ഡോക്ടർ വരുമ്പോഴേക്കും ഹോസ്പിറ്റലിലെത്തണം.
പറഞ്ഞുകൊണ്ട് ബാലയെന്ന് നോക്കി ഇന്ദ്രൻ തിരിഞ്ഞു നടന്നു. ഇന്ദ്രന്റെ കാർ പോകുന്നത് വരെ അമ്മയും മകളും മുറ്റത്ത് തന്നെ നിന്നു. പാവം മോൻ മനസ്സ് വല്ലാതെ വിഷമിച്ചിട്ടുണ്ട്. അമ്മ നെടുവീർപ്പോടെ പറയുന്നത് കേൾക്കാത്ത പോലെ ബാല ഉമ്മറത്തേക്ക് കയറി. മോളെ, കുഞ്ഞിനിപ്പോ എങ്ങനെയുണ്ട്? പിന്നാലെ വന്നുകൊണ്ട് അമ്മ ചോദിച്ചപ്പോൾ ബാല ദേഷ്യത്തോടെ പറഞ്ഞു, എന്തെങ്കിലും ആവട്ടെ, അമ്മയ്ക്ക് നാട്ടുകാരെയാണോ വിശ്വാസം അതോ എന്നെയോ? ബാഗ് താഴെ വെച്ച് അമ്മയ്ക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു ബാല. മോളെ, വിശ്വാസക്കുറവിന്റെ അല്ല, ബന്ധമൊഴിഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്ന മകളെ ഓർത്തുള്ള അമ്മയുടെ ആദിയാണ്. നിനക്കൊന്നും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആളുകൾ 2 ദിവസം കൊണ്ട് എന്തൊക്കെയാണ് പറഞ്ഞു നടക്കുന്നതെന്നറിയോ നിനക്ക്? അമ്മ വേദനയോടെ അവളോട് ചോദിച്ചു. ആളുകൾക്ക് എന്താ അമ്മ പറഞ്ഞുകൂടാത്തത്? അമ്മ ഉപേക്ഷിച്ച് പോയ പിഞ്ചു കുഞ്ഞിനെ രക്ഷിക്കാൻ പോയതാണ് ഞാൻ. ആ കുഞ്ഞിന് ചെറിയൊരു ആശ്വാസമെങ്കിലും എൻ്റെ ഈ പാഴ് ജന്മം കൊണ്ട് കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതി സമാധാനിച്ചിരുന്നു ഞാൻ. ആ കുഞ്ഞിന്റെ മുഖം ഇപ്പോഴും മനസ്സിൽ നിന്ന് മായുന്നില്ല. അതൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഇനി തോന്നുകയില്ല. ഇന്ദ്രേട്ടനും വീട്ടുകാരും മാന്യത വിട്ട് എന്നോട് പെരുമാറിയിട്ടുമില്ല. ബാലസ്വരം ഉയർത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു. മോളെ, നീ ബന്ധം ഒഴിഞ്ഞു വന്നത് ഇന്ദ്രന്റെ കൂടെ പൊറുക്കാനെന്നാണ് നാട്ടിലെ സംസാരം. അതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ എനിക്ക് സമാധാനത്തോടെ ഇരിക്കാൻ കഴിയും? അമ്മ നിറ കണ്ണുകളോടെ അവളെ നോക്കി പറഞ്ഞു. ആളുകൾ അവർക്ക് എന്തും പറയാലോ. ബാല ചാഞ്ഞു കിടക്കുന്ന മരമല്ലേ, ഓടിക്കയറാൻ എളുപ്പമാകും. പറഞ്ഞുകൊണ്ട് വെട്ടിത്തിരിഞ്ഞ് തന്റെ റൂമിലേക്ക് പോയി ബാല. ഇന്ദ്രൻ ഹോസ്പിറ്റലിൽ തിരികെ എത്തി. ഡോക്ടർ മോളെ പരിശോധിക്കുകയായിരുന്നു. അപ്പോൾ മോൾ ഓക്കെയാണ്, സ്കാനിംഗ് റിപ്പോർട്ടിലും കുഴപ്പമില്ല. ബ്ലഡിന്റെ റിസൾട്ട് നോക്കി അതിലും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. പേടിക്കാൻ തക്കതായി ഒന്നുമില്ല ഇപ്പോൾ. പിന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടായാൽ ചിലപ്പോൾ ഫിക്സ് പോലെ കാണിച്ചേക്കാം. മനസ്സിന്റെ വിഭ്രാന്തി കൊണ്ടുണ്ടാകുന്നതാണ്. കഴിയുന്നത് മോളെ നന്നായി ശ്രദ്ധിക്കണം. കുളത്തിന്റെ അവിടേക്ക് കൊണ്ടുപോകാതിരിക്കുക. വാശി പിടിച്ച് കുറെ സമയം കരഞ്ഞാലും ചില കുട്ടികളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട്, ശ്രദ്ധിക്കുക. അത്രയേ ഉള്ളൂ, ഡിസ്ചാർജ് എഴുതാം. ഡോക്ടർ പറഞ്ഞ് കേട്ടപ്പോൾ ആശ്വാസമായി ഇന്ദ്രനും. ബില്ലടയ്ക്കലും മറ്റുമായി ഇന്ദ്രൻ തിരക്കിലായി. പിന്നെ മോളെയും കൊണ്ട് വീട്ടിലെത്തിയവർ. ഇടയ്ക്ക് ഇന്ദ്രന്റെ ഫോണിലേക്ക് ബാല വിളിച്ചിരുന്നു. ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞപ്പോൾ ആശ്വാസമായി അവൾക്കും. വൈകിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു ബാല. വൈകിട്ട് അമ്മയും ബാലയും കൂടി കളത്തിൽ പറമ്പിലേക്ക് പുറപ്പെട്ടു. ജംഗ്ഷനിലെത്തി തിരിഞ്ഞു വേണം കളത്തിൽ പറമ്പിലേക്ക് പോകാൻ. ഏതാണ്ട് 10 മിനിറ്റ് നടക്കാനുണ്ട്. കവലയിൽ ചായക്കടയ്ക്ക് മുന്നിലിരുന്ന് കുറെ പേർ അവരെ കണ്ട് അടക്കം പറയാനും ചിരിക്കാനും തുടങ്ങി. അവരെ ആരെയും ശ്രദ്ധിച്ചില്ല ബാല. ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയതേയുള്ളൂ, വീട്ടിലേക്കും തിരിഞ്ഞു പോകാൻ തുടങ്ങിയല്ലോ. സുഗതൻ പറഞ്ഞു കേട്ടപ്പോൾ ദേഷ്യം വന്നു തങ്കമണി അമ്മയ്ക്ക്. സുഗത, വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞുണ്ടാക്കണ്ട നീ. എന്റെ മോളെ കെട്ടിച്ചു തരാത്തതിന്റെ കേട് നിനക്കെന്ന് ഞാനടക്കം ഇവിടെ എല്ലാവർക്കും അറിയാം. വെറുതെ ആവശ്യമില്ലാത്തത് പറഞ്ഞ് നടക്കണ്ട. തങ്കമണിയമ്മ താക്കീത് പോലെ പറഞ്ഞു. എനിക്ക് കെട്ടിച്ചു തരാതെ കൊമ്പത്തെ ആലോചന വന്നപ്പോ കെട്ടിക്കൊടുത്തതല്ലേ? എന്നിട്ടിപ്പോ എന്തായി? അവനും അടുത്തപ്പോ ഇറക്കി വിട്ടില്ലേ? ഏതായാലും ഇവളെ ശരീരം ഉടഞ്ഞിട്ടൊന്നുമില്ല. ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാനിപ്പോഴും റെഡിയാണ്. സുഗതൻ വഷളൻ ചിരിയോടെ ചിരിച്ചു. ബാലയെ നോക്കി മീശ പിരിച്ചുകൊണ്ട്, അതിന് നീ ഒരു ജന്മം കൂടി ജനിക്കണം. തങ്കമണിയമ്മ വീറോടെ പറഞ്ഞു. അമ്മ വന്നേ, വെറുതെ സംസാരിച്ച ആളെ കൂട്ടണ്ട. അമ്മയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് നടന്നു ബാല.
അല്ല, നിനക്കിപ്പം ഞങ്ങളെന്നും പിടിക്കില്ലല്ലോ, വലിയ വലിയ ആളുകളായിട്ടല്ലേ ബന്ധം. സുഗതൻ ഉറക്കെ വിളിച്ചു പറയുന്ന കേട്ട് കൂടിരുന്ന ആളുകൾ ചിരിക്കാൻ തുടങ്ങി. അതിൽ കൂടുതൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല ബാലയ്ക്ക്. കരഞ്ഞുകൊണ്ട് ബാല വീട്ടിലേക്ക് ഓടിപ്പോയി. എന്റെ മോളിലെ കണ്ണുനീരിന് കണക്ക് പറയേണ്ടുന്ന ഒരു ദിവസം വരും നിനക്ക്, ഓർത്തോ സുഗത. തങ്കമണിയമ്മ പറഞ്ഞുകൊണ്ട് ബാലയ്ക്ക് പിന്നാലെ ഓടി.